മുടപ്പല്ലൂരിൽ കൊക്കോ ഫ്രഷ് ഓയിൽമിൽ പ്രവർത്തനം ആരംഭിച്ചു. എസ് ബി I A T എമ്മിന് സമീപം ഉദ്ഘാടനം ചെയ്ത സ്ഥാപനത്തിൽ ചക്കിലാട്ടിയ ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ, എള്ളെണ്ണ, കടലെണ്ണ എന്നിവ ലഭ്യമാണ്.
മികച്ച നിലവാരമുള്ളതും ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തതുമായ ഉൽപ്പന്നങ്ങൾ മിതമായ വിലയ്ക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് എം ഡി അഖിൽ പറഞ്ഞു.
നമുക്ക് നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, എള്ളെണ്ണ, കടലെണ്ണയാണ് ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. നമുക്കിപ്പോൾ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ, എള്ളെണ്ണയൊക്കെ എന്താണോ റേറ്റ്, അതേ റേറ്റിനാണ് നമുക്ക് എണ്ണ പോകുന്നത്. അത്രയും മായമാണ് നമുക്ക് എണ്ണയിൽ വരുന്നത്. മുടപ്പല്ലൂരിലെ നാട്ടുകാർക്കും ജനങ്ങൾക്കും നല്ല രീതിയിലൊരു എണ്ണ, പ്യുവറായിട്ടുള്ള എണ്ണ കൊടുക്കാനാണ് ഈ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. എല്ലാവരും സഹകരിക്കുക. നന്ദി.
അഖിലിന്റെ മാതാപിതാക്കളായ കുമാരനും സുശീലയും ചേർന്നാണ് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്.
ആ, അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Prakashan, secretary Ramesh, treasurer Ravi, working president Sulaiman എന്നിവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളായ ആതിര, നീതു, സോജസ് എന്നിവരും സംബന്ധിച്ചു. U T V news, Palakkad.